നിങ്ങൾ നോക്കൂ, കുടുംബങ്ങളിൽ കുഴപ്പങ്ങൾ ഉണ്ടായത് ജ്യേഷ്ഠനും അനുജനും തമ്മിൽ, മാതാവും പിതാവും തമ്മിൽ, അയൽവാസിയും അയൽവാസിയും തമ്മിലൊക്കെ കലഹമുണ്ടായത് ഒരാൾ കോപിഷ്ഠനായതുകൊണ്ടാണ്, ഒരാൾ പെട്ടെന്ന് ദേഷ്യം പിടിച്ചത് കൊണ്ടാ. രണ്ടാളും കൂടിയായാൽ പറയാനും ഇല്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ഒരാൾ, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് സ്വർഗത്തിൽ പോകാൻ ഞാൻ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. അദ്ദേഹം വീണ്ടും ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് സ്വർഗം കിട്ടാൻ സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണം? മറുപടി അത് തന്നെ, ലാ തഗ്ളബ്. വീണ്ടും ചോദിച്ചു ഇതേ ചോദ്യം, വീണ്ടും മറുപടി ലാ തഗ്ളബ്, നീ കോപിക്കരുത് എന്ന്. അപ്പൊ കോപം മനുഷ്യനെ അരുതാത്തത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിന്റെ ഫലമായി എന്തെല്ലാം ഉണ്ടാകുമെന്നത് ഈ വാക്കുമതിയല്ലോ. സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പലപ്പോഴായി പലരോടും പലതും പറഞ്ഞിട്ടുണ്ട് മറുപടി, ഇസ്ലാമിന്റെ വിവിധ കാര്യങ്ങൾ. പക്ഷേ ഒരു സഹാബിയോട് ലാ തഗ്ളബ് എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞെങ്കിൽ കോപം മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കുമെന്നല്ലേ നമ്മൾ അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്? കോപം മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കും. കോപിച്ചവൻ കൊലപാതകം നടത്തും, കോപിച്ചവൻ അക്രമം ചെയ്യും, കോപിച്ചവൻ എന്തും ചെയ്യാൻ മടിക്കാതിരിക്കും, എന്തും പറയും. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത് പറയാനും ചെയ്യാനും ഒക്കെ കോപം കാരണമാകും. അപ്പോ ഈ കോപം തന്നെയാണ് യഥാർത്ഥത്തിൽ വ്യക്തികളിലും കുടുംബങ്ങളിലും അയൽപ്പക്കങ്ങളിലും ഇപ്പോൾ ലോകം മുഴുവനായും മനുഷ്യരെ മോശമാക്കുന്നതും അവർ പ്രതിനിധീകരിക്കുന്ന ആശയത്തെയും മതത്തെയും ആളുകളുടെ മുമ്പിൽ വളരെ മ്ലേച്ഛമായി ചിത്രീകരിക്കുന്നതും.